Welcome to Namasthe Little Things. ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പുതിയ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളൊക്കെ വരാൻ പോകുന്നു. എന്തൊക്കെ നിയമം വരും വരത്തില്ല എന്നറിയില്ല, എങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് എന്താകും അല്ലെ എന്തായിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഓൾമോസ്റ്റ് എല്ലാ ട്രസ്റ്റിലും നിർത്തിവെച്ചിരിക്കുകയാണ്. മെയിൻ റീസൺ ഫണ്ടിങ് ഇല്ല, പിന്നെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നില്ല, മൂന്നാമത്തെ കാരണം വേക്കൻസി ഇല്ല. ഇനി എന്ന് എന്തെങ്കിലും ഇത് റീസ്റ്റാർട്ട് ചെയ്യുമോ റീസ്റ്റാർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേക്കൻസി ഇപ്പോൾ എല്ലാ ട്രസ്റ്റുകളും തന്നെ ഓവർ റിക്രൂട്ട് ചെയ്തിരിക്കുകയാണ് സ്റ്റാഫിനെ. ഇപ്പം സ്റ്റാഫ് ഇപ്പം ഓസ്ട്രേലിയ മൈഗ്രേഷൻ അല്ലെ ഇമിഗ്രേഷൻ റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അവർക്ക് രജിസ്ട്രേഷൻ കിട്ടും. അങ്ങനെ ഓസ്ട്രേലിയയിലോട്ട് നഴ്സുമാർ മൈഗ്രേറ്റ് ചെയ്താൽ ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് സ്റ്റാഫിൻ്റെ റിക്രൂട്ട്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഓസ്ട്രേലിയയിലോട്ട് പോകാതിരിക്കുന്ന നഴ്സുമാരാണെങ്കിലും അവർക്ക് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പോയിട്ടുള്ളവരുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് അക്കരെ പച്ച അക്കരെ പച്ച എന്ന് തന്നെ പറയേണ്ടി വരും. അക്കരെ പച്ച അന്വേഷിച്ച് പോകുന്നവർക്ക് അവിടെയും ഈ കോവിഡൊക്കെ കഴിഞ്ഞപ്പോൾ സിറ്റുവേഷൻ മാറി, ഭയങ്കര എല്ലാത്തിനും എക്സ്പെൻസീവായി, റെൻറ്റ് കൂടി, വീടുകളുടെ വില ക്രമാതീതമായിട്ട് കൂടി, പലിശ നിരക്ക് കൂടി. അപ്പോൾ അവിടെയും ഒരു വർക്ക് ലൈഫ് ബാലൻസ്, സാലറി കൂടുതലാന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടിയിരിക്കുന്നത് അത് എത്രത്തോളം നമുക്ക് ബെനഫിഷ്യൽ ആവുന്നുള്ളത്. അതായത് അവിടെ ഈ ലോങ് ഡേ ഷിഫ്റ്റ് കിട്ടത്തില്ല. ലോങ് ഡേ ഷിഫ്റ്റ് കിട്ടുന്നത് I C U അല്ലെങ്കിൽ എൻ ഐ സി യു അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അല്ലാത്തവർക്ക് എയ്റ്റ് അവർ ഷിഫ്റ്റ് അല്ലെങ്കിൽ സിക്സ് അവർ ഷിഫ്റ്റ് ഒക്കെയാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ അഞ്ചു ദിവസം വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം ഹസ്ബൻഡ് വൈഫും അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും കുട്ടികളൊക്കെ ഉള്ളവർക്ക്. പിന്നെ ഈ ഹോസ്പിറ്റലിനടുത്തൊന്നും വീടുകളില്ലാത്തതുകൊണ്ട് ദൂര സ്ഥലങ്ങളിൽ വീട് വാങ്ങിക്കണമല്ലോ, റെൻ്റ് എടുക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നമ്മൾക്ക് വളരെ ഉൾപ്രദേശങ്ങളിലൊക്കെ ജോലി ചെയ്യേണ്ടി വരും. അപ്പം സാലറി കിട്ടിയാലും ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഇത് എത്രത്തോളം ബാലൻസിങ് ആണ്, ബെനഫിഷ്യൽ ആണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ പറയുന്നതനുസരിച്ച് കെയറർമാരുടെ റിക്രൂട്ട്മെൻറ്റ് ഓൾമോസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുകയാണ് ഇന്റർനാഷണലി ഉള്ള സ്റ്റാഫിൻ്റെ. അത് ജൂണിൽ ആ നിയമം വരും. പിന്നെ I L R, indefinite leave to remain, അത് പബ്ലിക് കൺസേണും പിന്നെ പാർലമെൻറ്റിലെ പ്രസൻറ്റേഷനൊക്കെ, അപ്പോൾ അത് സമയമെടുക്കും. എത്ര സമയം എടുക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ നിയമം വരുമോ വരാതിരിക്കുമോ എന്നറിയത്തില്ല. ഇന്നലെ മിനിയാന്ന് പ്രധാനമന്ത്രി പറഞ്ഞു, കീർ സ്റ്റാമർ പറഞ്ഞു, ഞങ്ങൾ നിയമങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരും, ഇമിഗ്രേഷൻ കൺട്രോൾ ഉണ്ടാവും, ഇനി നിങ്ങൾക്കതിൽ താല്പര്യമില്ലെങ്കിൽ door is open, you can go. അപ്പോൾ അതാണ് അവരുടെ നിലപാട്. അപ്പം ബ്രിട്ടനിലെ ജനങ്ങളുടെ നിലപാടും അതാണ്. അപ്പം ഇനി പത്ത് വർഷം വെയിറ്റ് ചെയ്താലും ഇവിടെ പി ആർ കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കറിയാം ഇപ്പം ഹൈലി സ്കിൽഡ് മൈഗ്രൻസിന് ഫാസ്റ്റ് ട്രാക്ക് വഴിയും പി ആർ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ നിയമങ്ങളൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് എന്താണ് ഫൈനൽ നിയമം എന്നുള്ളത് വെയിറ്റ് ചെയ്തിരുന്ന് കാണേണ്ടി വരുന്നു. ഇനിയിപ്പം ഇവിടുന്ന് നഴ്സുമാർ മൈഗ്രേറ്റ് ചെയ്താലും യു കെ അവർ നെക്സ്റ്റ് ഓപ്ഷൻ കണ്ടുപിടിക്കും. ഇപ്പോൾ ഇന്റർനാഷണലി സ്റ്റുഡൻസ് വന്ന് നഴ്സിംഗ് പഠിക്കുന്നുണ്ട്, അവർ ക്വാളിഫൈഡ് ആവും. പിന്നെ ഇവിടെ തന്നെ ആളുകൾ ട്രെയിൻ ചെയ്തെടുക്കുന്നു. ഇനിയിപ്പം ഒത്തിരി നഴ്സസിന്റെ ഷോർട്ടേജ് വരുവാണെങ്കിൽ അവർ ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നഴ്സസിന്റെ റിക്രൂട്ട്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്യും. ബട്ട് ഇപ്പോൾ കറണ്ട് പൊസിഷനിൽ ഇത് കംപ്ലീറ്റ്ലി നിർത്തി വെച്ചിരിക്കുകയാണ്. ഞാനൊരു വീഡിയോയിൽ ഇതിനു മുന്നേ പറഞ്ഞിരുന്നു, ഒരു ഓർഗനൈസേഷനിൽ ഇങ്ങനെ വേക്കൻസി അവർ റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കാൻ. അങ്ങനെ ഒത്തിരി പേര് ആപ്ലിക്കേഷൻ അയച്ചിരുന്നു. ബട്ട് ഞാൻ റീസെന്റ്ലി റിക്രൂട്ട്മെൻറ്റ് ടീമുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ വേക്കൻസി ഇല്ല. ഈ വേക്കൻസി ഇല്ലാതെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കണം, അതിനുള്ള വേക്കൻസി ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വേക്കൻസി വന്നു കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്യും. But again main issues funding. എല്ലാ എൻ എച്ച് എസും ക്രൈസിസിലാണ്, ഫിനാൻഷ്യൽ ക്രൈസിസ്. അപ്പോൾ അവർ എല്ലാ ബഡ്ജറ്റും കട്ട് ചെയ്ത് മണി സേവ് ചെയ്യാനും ശ്രമിക്കുന്നത്. അപ്പോൾ ഈ നഴ്സുമാരുടെ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഒരിടത്തും നടക്കുന്നില്ലെന്നുള്ളതാണ് റിയാലിറ്റി. അപ്പോൾ ഇനി റിക്രൂട്ട്മെൻറ്റ് എന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഇപ്പോൾ പഠിച്ചിറങ്ങി യു കെയിലൊക്കെ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക നെക്സ്റ്റ് ഓപ്ഷൻ ഒന്നെങ്കിൽ നല്ല റെപ്യൂട്ടഡ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ വേറെ എല്ലാ കൺട്രിയിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ അവിടെ പോവുക. ഇപ്പോൾ അയർലൻഡിലൊക്കെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, അവിടെയൊക്കെ പോകാം. മിഡിൽ ഈസ്റ്റിൽ വളരെയധികം റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്, അപ്പോൾ അവിടെയൊക്കെയാണ് നെക്സ്റ്റ് ചാൻസസ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.